ഇന്ന് നല്ല ക്രിസ്പിയായ ഉള്ളിവട ഉണ്ടാക്കിയല്ലോ, അതും വളരെ ഈസിയും വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ മൂന്ന് വലിയ ഉള്ളിയാണ്. ഇതുപോലെ നേരിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം, എന്നാലേ ഉള്ളിവട അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തത്. കുറച്ച് കറിവേപ്പില, നാല് പച്ചമുളക്, കുറച്ച് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നാല് പച്ചമുളക് എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കണം. പിന്നെ ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ അര ഗ്ലാസ് കടലപ്പൊടിയാണ്, രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ആവശ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് ടീസ്പൂൺ അങ്ങനെയൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കാൻ പറ്റും. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ നല്ല സ്പോഞ്ച് പോലത്തെ ഉള്ളിവടയിൽ പോയി. നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട കിട്ടണമെങ്കിൽ വെള്ളം പരമാവധി കുറച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും നല്ല ക്രിസ്പിയും ടേസ്റ്റിയായ ഉള്ളിവടയാണ് കേട്ടോ. നമുക്കിതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതിന് നല്ല ഫ്ലെയിം തന്നെ വേണം കേട്ടോ. ഫ്ലെയിമൊന്നും കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് ക്രിസ്പി ആയിട്ട് കിട്ടൂല. ഫ്ലെയിമിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. ഇതുപോലെ നല്ല ഫുഡ് ഐറ്റംസും നല്ല വീഡിയോസെല്ലാം ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.